സാർ, എനിക്കൊരു ഡൗട്ട് സാർ, അതായത് എസ് എഫ് ഐയുടെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ആയിട്ടാണോ ഇവിടെ വന്നിരിക്കുന്നതെന്ന്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് വേറെ ഒന്നും അല്ല അതിനകത്ത്.
സാർ, നിങ്ങളൊരു അധ്യാപകനല്ലേ സാർ? ഒരു ക്ലാസ്സിൽ പല ബാക്ക്ഗ്രൗണ്ട്, പല സോഷ്യോ എക്കണോമിക് പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള വിദ്യാർത്ഥികൾ വന്നിരിക്കുന്ന ക്ലാസ്സിൽ അഭിമുഖീകരിക്കുന്ന ഒരു അധ്യാപകനല്ലേ സാർ? നിങ്ങൾ എങ്ങനെ ഈ ഒരു ഇൻതിഫാദ എന്ന് പറയുന്ന പേരിനെ നിങ്ങൾ വീണ്ടും ന്യായീകരിച്ച് സംസാരിക്കുന്നു എന്ന് എനിക്ക് അത്ഭുതകരമാണ്.
ക്ലാസ്സിൽ ഞാൻ രാഷ്ട്രീയമല്ലല്ലോ പഠിപ്പിക്കുന്നത്.
നിങ്ങൾ തന്നെ പറയുന്ന സ്റ്റേറ്റ്മെന്റ് സാർ തന്നെ വീണ്ടും കോൺട്രഡിക്ടറി ആയി പറയാണ്. സാറ് പറയുന്നു ഇൻതിഫാദ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഡിസ്കഷനിലൂടെ സ്റ്റുഡന്റ് യൂണിയൻ മുന്നോട്ട് വെച്ചൊരു പേരാണ്. സാർ പിന്നെ വീണ്ടും പറയുന്നു ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പേര് മാറ്റത്തിന്റെ അതിൻ്റെ എതിരെ സംസാരിക്കുന്നു. സാർ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ സാറിന്റെ സ്റ്റേറ്റ്മെന്റ്സ് കോൺട്രഡിക്റ്റ് ചെയ്യാണ്, first thing. And the second thing, sir ഒരു അധ്യാപകനാണ് സാർ, അത് സാർ വീണ്ടും വീണ്ടും ഓർക്കണം. സാർ ഇത്തരത്തിലുള്ള സാറ് ഇതിന്റെ ഇൻതിഫാദ എന്ന് പറയുന്ന സപ്പോർട്ടിലൂടെ ഒരു കലാപത്തിനുള്ള ആഹ്വാനത്തെയാണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാരണം സിദ്ധാർത്ഥന്റെ, ഞാനിന്ന് സിദ്ധാർത്ഥന്റെ ഒരു എൻ്റെ സഹോദരനായ സിദ്ധാർത്ഥന്റെ വീട്ടിൽ പോയി പോയിരുന്നു പോയിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ വിഷമം ഞാൻ നേരിട്ട് കേട്ടറിഞ്ഞു.
വളരെ വളരെ
അത് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഈ എസ് എഫ് ഐക്കാർ കൊന്ന സിദ്ധാർത്ഥൻ, എസ് എഫ് ഐക്കാർ കൊന്ന സിദ്ധാർത്ഥൻ ഇതേ ആശയം തന്നെയാണ്. ഈ ഈ പറയുന്ന പേരുണ്ടല്ലോ, അതായത് ഇൻതിഫാദ, ഇൻതിഫാദ എന്ന് പറയുന്ന പേരിൽ വിശ്വസിച്ചു, അതേ ഫിലോസഫി തന്നെ അവിടെ നടപ്പിലാക്കി എന്ന് തന്നെ പറയണം.
ഇത് രണ്ട് രണ്ട് വിഷയമാണ്, അതും ഇത് കൂടെ മിക്സ് ചെയ്യാതെ.
നിങ്ങൾ വരുന്ന കേരളത്തിലെ മാത്രമല്ല ഭാരതത്തിലെ എല്ലാ ക്യാമ്പസുകളും എല്ലാ കോളേജ് യൂണിവേഴ്സിറ്റികളിലും അരാജകത്വം സൃഷ്ടിക്കുകയാണ് ഇവിടുത്തെ എസ് എഫ് ഐ നേതൃത്വം ചെയ്യുന്നത്. നിങ്ങൾ എന്ത് കൺസ്ട്രക്റ്റീവ് ആക്ടിവിസമാണ് ചെയ്യുന്നത്? ഇതെല്ലാം ഒരു പബ്ലിക് ഫണ്ടഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ് സാർ, അതോർക്കണം. പബ്ലിക് ഫണ്ടഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്.
ഒരു കാര്യം,
അവിടെ നമ്മുടെ തോന്നിയതുപോലെ നമ്മുടെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കുന്ന കേന്ദ്രങ്ങളാക്കി മാറ്റരുത് സാർ. ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറയുന്ന കൺസെപ്റ്റിലാണ് ഇന്നത്തെ ഇന്ന്
അതുകൊണ്ട് ഹോസ്റ്റൽ റൂമുകളിൽ നമുക്ക് ഹോമം നടത്താമെന്നാണോ പറഞ്ഞു വരുന്നത്?
ആ കൊള്ളാം.
ആ വീണ്ടും ഹോമത്തിലേക്ക് ഹോമത്തിലേക്ക് വരാം.
ആ
ഞാൻ ഇന്നൊരു സോഷ്യൽ സാർ സാർ ഞാൻ ഇന്നൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടു ഞാൻ ഇന്നൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ടു.
അതല്ല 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 ഞാൻ പറയട്ടെ, അതിന് അതിനർത്ഥം ഹോസ്റ്റൽ മുറികളിൽ ഞാൻ ഹോമം നടത്താമെന്നാണോ പറഞ്ഞു വരുന്നത്?
എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ സഖാക്കള് സുഡാപ്പികൾ, ക്ഷമിക്കണം, എസ് എഫ് ഐയുടെ സുഡാപ്പികള് സഖാപ്പികൾ എസ് എഫ് ഐയുടെ സഖാപ്പികള് പവിത്രമായ റംസാൻ മാസത്തിലാ തോന്നുന്നു, ആ സമയത്ത് മുസ്ലിം സഹോദരങ്ങൾക്ക് പർദ്ദ കൈമാറുന്നു.
സഖാപ്പികൾ എന്ന് പറയാം,
യാതൊരുവിധ തെറ്റുമില്ല, കൈമാറിക്കോട്ടെ. അതേ സമയത്ത് ഒരു എയ്ഡഡ് സ്ഥാപനത്തിൽ, ഒരു എയ്ഡഡ് വിദ്യാലയത്തിൽ അവിടെ ഗണപതി ഹോമം നടത്തുന്നതിൽ പ്രശ്നം.
അത് പാടില്ല, അയ്യോ മഹാപരാധാണത്.
എനിക്ക് ആ ഒരു ഡിബേറ്റിലേക്ക് പോകേണ്ട ആവശ്യമില്ല, കാരണം ഒരു മാനേജ്മെന്റ് ആണ് അവിടെയുള്ളത്.
Yes,
Management, they have the right to do that. Okay, അപ്പൊ സാർ ഈ ഗണപതി ഹോമത്തിന്റെ ചർച്ചയിലേക്ക് വരണ്ട.
എയ്ഡഡ് വിദ്യാലയത്തിലല്ല ഞാൻ പറഞ്ഞത്, ജെ എൻ യുവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഏതാ
ജെ എൻ യുവിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ കേട്ടില്ല. ജെ എൻ യുവിൽ എന്താ സാർ ഒന്നുകൂടി പറഞ്ഞു?
ഗണപതി ഹോമമല്ല, ജെ എൻ യുവില് ജെ എൻ യു വിദ്യാർത്ഥി ഹോസ്റ്റലുകളിൽ എ ബി പി വിദ്യാർത്ഥികൾ നടത്തിയ ഹോമം നടത്തിയത് അത് രാജ്യം മുഴുവൻ ചർച്ചയായ വിഷയമല്ലേ? അത് രാജ്യം മുഴുവൻ ചർച്ചയായ വിഷയമല്ലേ?
ഏതാ സാർ? സാർ ഒന്ന് ഇൻസിഡന്റ് സൈറ്റ് ചെയ്തിട്ട് പറയൂ.
എന്റെ സുഹൃത്താണ് അവിടുത്തെ ഹോസ്റ്റൽ വാർഡൻ.
ഞാൻ സാർ ആ സാറിന്റെ സുഹൃത്തുക്കൾ തന്നെ അവിടെ ഉണ്ടാവും.
അദ്ദേഹം കഴിച്ച് വിദ്യാഭ്യാസ
അവർ തന്നെയാണ് എ ബി പി പ്രവർത്തകർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നതും.
ജെ എൻ യുവിലെ എല്ലാ വിദ്യാർത്ഥി ഹോസ്റ്റലുകളും രാത്രികാലങ്ങളിൽ ഹോമം നടത്തി.
ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയാലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ആയാലും ജാമ്യ ആയാലും ഇവിടെയെല്ലാം ഒരു കലാപത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതും അവിടുത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ തന്നെയാണ്.
ശ്ശേ. ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അതായത്
അവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും ലാഠി വെച്ച് അടിച്ചതൊക്കെ എല്ലാവരും കണ്ടതാണ്.
ആരില്ല
ലാഠി വെച്ച് അടിച്ചത് എല്ലാവരും കണ്ടതാണ്.
ഒരു ഒരു കാര്യം.
ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെ
ഇവിടെ ഇവിടെ ഒരു
സാർ,
ലൈബ്രറിയിൽ ഇരുന്ന പെൺകുട്ടികളെ അടക്കം ആരാണ്
കുട്ടിയെ, ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ അടിച്ചു കൊന്നിട്ട്
ഇവിടെ ഇവിടെ ആരും കണ്ടില്ല
ചെയ്തതെന്ന് എല്ലാവരും
അടി
സാർ.
കണ്ടതാണ്.
അടിച്ചു അടിച്ച്
സാറിന്റെ ഈ രോക്ഷം സാർ സാർ സാറിന്റെ
നാഷണൽ ചാനൽ എല്ലാം ടെലികാസ്റ്റ് ചെയ്തതാണ്.
അടിച്ചു
ഈ
എന്നിട്ട്
കൊന്നിട്ട്
രോക്ഷം സിദ്ധാർത്ഥ് സാറിന്റെ ഈ രോക്ഷം സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല?
പറയുന്നുണ്ട് അർബൻ നക്സലുകളെന്ന് പേരിട്ട് വിളിച്ചാൽ മതിയല്ലോ.
യെസ്, അതെ.
സാർ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടം ചെയ്ത് പറയൂ, സിദ്ധാർത്ഥനെ എസ് എഫ് ഐക്കാർ അടിച്ച് മർദ്ദിച്ച് കൊന്നു എന്ന്. സാറിന്റെ വായിൽ നിന്ന് എന്താ വരാത്ത?
തീർച്ചയായിട്ടും ചോദിച്ചു നോക്കൂ, ചോദിച്ചു നോക്കൂ. ഇതേ ഇതേ ചാനലിൽ ഇതേ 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 തീർച്ചയായിട്ടും സിദ്ധാർത്ഥനല്ല, എക്സ് വൈ ഓർ ഇസഡ് ആരെ ആരെന്ത് ചെയ്താലും ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ അപലപനീയമാണ്.
എസ് എഫ് I അടിച്ചു കൊന്നു, എസ് എഫ് I കൊന്നു എന്ന് പറയാൻ എന്തിന് സാർ?
കൊലപാതകത്തിന്
യെസ്, ഒരു മിനിറ്റ്, ഒരു
S F I S
കേസെടുക്കണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
minute, ഒരു ശ്രാവൺ
F I കൊന്നു എന്ന് പറയണം.
അതിനകത്ത് യാതൊരു
എന്തുകൊണ്ട്
ശ്രാവൺ ഒരു മിനിറ്റ്.
സംശയമില്ല.
മടി സാറിന്?